ധനുമാസത്തിലെ തിരുവാതിരയൊക്കെ ഇങ്ങ് അടുത്ത് വന്നു. നമുക്കും വെക്കണ്ടേ ഒരു തിരുവാതിര പുഴുക്കൊക്കെ? അപ്പോൾ അതിനായിട്ട് ഇന്ന് thiruvathira puzhukku നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ എങ്ങനെയാണെന്ന് കാണിക്കുകയാണ്. അതിനായിട്ട് ചേമ്പ്, ചേന, ഏത്തക്കായ, കൂർക്ക, കാച്ചിൽ, ഏത്തക്കായ ഒരെണ്ണം രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഒരു കപ്പ് വൻപയർ കുതിർത്ത് വെച്ചിട്ടുണ്ട്.
കഷ്ണങ്ങളെല്ലാം ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കൂടെ നമുക്ക് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്.
തീരെ ചെറുതായിട്ട് നുറുക്കണമെന്നില്ലത്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നകക്കെ നിന്നാൽ മതിയാവും. ഒരു കുറച്ച് വെള്ളം, 1/4 ഗ്ലാസ് വെള്ളം കൂടെ നമുക്കിതിന് ഒഴിച്ചു കൊടുക്കാം. മതിയാവും. ഇതിനെയും കുക്കറടച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അധികം കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇത് വെന്തെടുക്കാൻ. കഷ്ണങ്ങളൊക്കെ കുറച്ചൊന്ന് ഉടഞ്ഞാൽ വെന്താൽ മതിയാവും. വേവണം, ഒത്തിരി ഉടഞ്ഞു പോകാൻ പാടില്ല. ഇതിനെ ഒരു നല്ല അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക്. സാധാരണയായിട്ട് തിരുവാതിര പുഴുക്കിന് അധികം എരിവ് നമ്മൾ ചേർക്കാറില്ല. ഒരു 1/2 ടീസ്പൂൺ കഷ്ടിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം.
കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഈ പാകത്തിൽ വെന്താൽ മതിയാവും. ഇതിന് നമുക്കൊരു വേറെ ഒരു പാത്രത്തിലോട്ട് വെക്കാം. ഇതിനകത്ത് ഇളക്കിയെടുക്കാൻ പ്രയാസമായതുകൊണ്ട് നമുക്ക് വേറെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് മാറ്റാം നമുക്ക്.
ചെറുതായിട്ട് നുടച്ചു കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വൻപയർ കുതിർത്ത് വേവിച്ച് വെച്ചിരുന്നതാണ്. ഈ പാകത്തിൽ വെന്താൽ മതിയാവും. വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ അതോടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണമെന്ന് നോക്കണം. കപ്പയൊക്കെ വേണമെങ്കിലും ചേർക്കാം. പിന്നെ കപ്പ നമ്മൾ ചേർക്കുകയാണെങ്കിൽ അത് വേവിച്ചിട്ട് വെള്ളമൊക്കെ ഊറ്റി വേണം ചേർക്കാനായിട്ട്. അങ്ങനെ വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് കയ്യിലുള്ള കിഴങ്ങുകളെല്ലാം എടുത്ത് തിരുവാതിര പുഴുക്കിന് ഉപയോഗിക്കാവുന്നതാണിത്. സാധാരണ ഇത് നമുക്ക് നോയമ്പൊക്കെ ഉള്ളപ്പം ഗോതമ്പ് കഞ്ഞിയുടെയൊക്കെ കൂടെ കൂട്ടാനാണ് എടുക്കാറുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതിയാവും. അങ്ങനെ നമ്മുടെ thiruvathira puzhukku റെഡിയായിട്ടുണ്ട്. തണുത്ത് വന്നപ്പോൾ കണ്ട കുറച്ചുകൂടെ ഒന്ന് തിക്കായി. ഇതാണ് അതിൻ്റെ കറക്റ്റുള്ള ഭാഗം. തിരുവാതിരയുടെ അന്ന് പുഴുങ്ങുന്നതുകൊണ്ടാണ് നമ്മളിതിന് thiruvathira puzhukkeന്നൊക്കെ പറയുന്നത്. സാധാരണ അല്ലാത്ത ദിവസങ്ങളിൽ കഴിക്കാൻ നല്ലൊരു പുഴുക്കായത്. അപ്പം 12-ാം തീയതിയാണ് thiruvathira. thiruvathira puzhukku ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ പുഴുക്കിൻ്റെ ഇതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.